എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മനസ്സിനെ ഇപ്പോൾ കുഴപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ കാര്യത്തിന് എന്ത് തീരുമാനം എടുക്കും, യെസ് ഓർ നോ. ആ യെസ് ഓർ നോ ക്വസ്റ്റ്യൻസിലേക്കാണ് നാം പോകുന്നത്. ഇഷ്ട വ്യക്തിയെ ഓർത്തൊരു ഫയൽ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Astro For You Malayalam YouTube ചാനലിനെ കുറിച്ചുള്ള നിങ്ങളുടെ കാര്യങ്ങൾ, ചിന്തകൾ, തീരുമാനങ്ങൾ, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം അണ്ണാറ കണ്ണൻ, അണ്ണാനെ പൈലായി സ്വീകരിച്ച വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. ജീവിതത്തിൽ ഒരിക്കൽ പോലും വെറുതെ ഇരിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയല്ല. എപ്പോഴും കർമ്മനിരതയായി ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികൾ നിങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. ആ വെല്ലുവിളികൾ ഏറ്റെടുത്തതെല്ലാം വളരെ സിമ്പിളായിട്ട്, വളരെ തന്മയത്വത്തോടെ പൂർത്തിയാക്കുന്നതിന് നിങ്ങൾക്ക് വലിയ താല്പര്യമാണ്. ഏറ്റെടുത്ത വെല്ലുവിളികൾ നിസ്സാരമട്ടിലല്ല നിങ്ങൾ കാണുന്നത്. പക്ഷേ നിസ്സാരമട്ടിലാണ് കാണുന്നതെന്ന് തോന്നും മറ്റുള്ളവർക്ക്. എല്ലാം ശരിയാക്കാം, ഓക്കെ, എല്ലാം റെഡിയാക്കാം, ഇതൊന്നും ഒന്നുമല്ല എന്ന് പുറമേ കാണിച്ച് മറ്റുള്ളവരോട് മുമ്പിൽ ഒന്നിനും സീരിയസ് ആയിട്ട് കണക്കാക്കാത്ത ഒരാളെന്നുള്ള രീതിയിലുള്ള അഭിപ്രായങ്ങളൊക്കെ വരുമെങ്കിലും നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് വേദനകളുണ്ട്. ആ വേദനകളിലൂടെ നിങ്ങളിങ്ങനെ കടന്നു പോവുകയാണ്. വെന്തുരുകുമ്പോഴും പുറമേ എല്ലാം ശരിയാക്കാമെന്ന് പറയുന്നതും ഒരുപാട് പേര് നിങ്ങളോട് ചെയ്ത പ്രവൃത്തികൾ ഓർത്ത് നിങ്ങൾക്ക് മനസ്സിന് ഒരുപാട് വിഷമം ഉണ്ടാകുമ്പോഴും അതൊന്നും കുഴപ്പമില്ല എന്നുള്ള മട്ടിൽ ജീവിക്കുമ്പോഴും ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള വിങ്ങലുകളുണ്ട്. ഒരുപാട് തെറ്റുകൾ നിങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഓരോ കാലഘട്ടത്തിലും ഓരോ ചിന്തകളായിരുന്നു. ഓരോ കാലഘട്ടത്തിലും ചിലർ നിങ്ങളെ സ്വാധീനിച്ചു. അവരുടെ സ്വാധീന ഫലമായിട്ട് നല്ലത് ഏതാ, ചീത്ത ഏതാ, എന്താണ് എനിക്ക് നല്ലതെന്നൊക്കെ നിങ്ങൾ മറന്നുപോയി. അങ്ങനെ തീരുമാനങ്ങളെടുത്തു. ഒരുപാട് പേരെ വേദനിപ്പിക്കേണ്ടി വന്നു. എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന, എല്ലാവർക്കും നന്മ ചെയ്യുന്ന ഒരാളാണെങ്കിൽ പോലും ജീവിതത്തിൽ ഒരുപാട് പേരെ വേദനിപ്പിക്കേണ്ടി വന്നു ചില നിമിഷങ്ങളിലെ തെറ്റുകൊണ്ട്. അങ്ങനെ അവരുടെ ശാപങ്ങളും അതോർക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന വിഷമങ്ങളും അതൊക്കെ ജീവിതത്തിൽ കടന്നു പോവുകയാണ്. അവസാനം ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ സമ്മിശ്രമാണ് ജീവിതം. എനിക്കറിയാം നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ട്, ചില കുറ്റബോധങ്ങൾ, ചില നിരാശകൾ, ചില കാര്യങ്ങളിൽ ആവശ്യത്തിന് പ്രവർത്തിച്ചില്ല, ചിലതിന് അനാവശ്യമായി പ്രവർത്തിച്ച് സമയം കളഞ്ഞു. അങ്ങനെ ജീവിതത്തിൻ്റെ നാനാ തുറകളിലും ജീവിതത്തെക്കുറിച്ച് തിരിഞ്ഞു നോക്കുമ്പോഴും മുമ്പിലേക്ക് നോക്കുമ്പോഴും ഒരു നിരാശ ഉണ്ടാവുന്നു.
എല്ലാം ഓടിത്തികഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് ഒന്ന് നിന്ന് ചിന്തിക്കുമ്പോൾ ഞാൻ എന്ത് നേടി, ഞാനിങ്ങനെ പോയാൽ മതിയായിരുന്നോ, എൻ്റെ രാത്രികളും പകലുകളും എനിക്ക് നഷ്ടപ്പെട്ടല്ലോ എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ട്. തീർച്ചയായിട്ടും അതൊരു വിങ്ങലാകുകയാണ്. ചിലരോട് ചെയ്ത ദ്രോഹങ്ങൾ ചെറുതാണെങ്കിലും നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ട്. ചിലർ നിങ്ങളോട് ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇനിയും ആവർത്തിക്കാനിരിക്കുന്നതും നേരത്തെ ചെയ്തതുമായ ചില കാര്യങ്ങൾ അത് ഓർക്കുമ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നും. എന്നോട് എന്തിനു ചെയ്തു, എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ, ആ ദുഃഖവും മനസ്സിലുണ്ട്. അങ്ങനെ ജീവിതത്തിൽ സമ്മിശ്രമായിട്ട് നിൽക്കുമ്പോൾ പുതിയൊരു വെല്ലുവിളികളും മനസ്സിൽ വരുന്നു. പോസിറ്റീവായിട്ടെടുക്കുക, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക, ഒന്നിനെയും ഭയപ്പെടണ്ട, ഒന്നിനെയും ഭയപ്പെടാതെ പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോവുക. ജീവിതത്തിൽ യെസ് എന്ന് തന്നെ ചിന്തിക്കുക, യെസ് എന്ന് തന്നെ ചിന്തിക്കുക. പക്ഷെ അതിനു മുമ്പ് ഈ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഇപ്പോൾ മുമ്പിൽ വന്ന കാര്യം നിങ്ങൾ തരണം ചെയ്യും. ഇപ്പോൾ മുന്നിൽ വന്നിരിക്കുന്ന കാര്യം നിങ്ങൾ ഭംഗിയായിട്ട് തന്നെ തരണം ചെയ്യും. നിങ്ങളൊട്ടും ഭയപ്പെടണ്ട. നിങ്ങളുടെ പോസിറ്റീവ് എനർജി ഇനിയും വർദ്ധിക്കട്ടെ. ഒരു കാര്യത്തിന് നിങ്ങളെ തകർക്കാൻ കഴിയില്ല. ഒരാൾ വിചാരിച്ചാൽ നിങ്ങളെ തകർക്കാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ എന്നെ തകരുമായിരുന്നു. ഓടി സഞ്ചരിച്ച് നേടിയ വഴികളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. യെസ് എന്ന് പറഞ്ഞ് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ഒരു കാര്യവും ഭയപ്പെടേണ്ട.
അടുത്തതായിട്ട് തത്തമ്മ പൈലായി സ്വീകരിച്ച അവരുടെ റീഡിങ്ങാണ്. അവരുടെ ജീവിതത്തിൽ മുൻപിലുള്ള പ്രശ്നത്തിൽ യെസ് ആണോ നോയാണോ അവർ ചെയ്യേണ്ടത്, പറയേണ്ടത്? കൃത്യമായി ജീവിതത്തിലൊരു നിലപാട് സ്വീകരിക്കാത്ത ഒരു വ്യക്തിത്വമാണ് നിങ്ങളുടേത്. മറ്റുള്ളവരുടെ താളത്തിന് തുള്ളി എപ്പോഴും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. മറ്റുള്ളവർ എന്താണോ പറയുന്നത് അത് അതേപടി അനുസരിക്കുന്നു. നിങ്ങളെക്കുറിച്ചോ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പുലർത്തേണ്ട മര്യാദകളെക്കുറിച്ചോ ജീവിതത്തിൽ നിങ്ങൾക്ക് നേടേണ്ട നേട്ടങ്ങളെക്കുറിച്ചോ ഒന്നും ചിന്തിക്കാതെ വൃഥാ മറ്റുള്ളവർ എന്താഗ്രഹിക്കുന്നു, മറ്റുള്ളവർ എന്ത് തേടുന്നു, അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. യഥാർത്ഥത്തിൽ പല തീരുമാനങ്ങളും കൃത്യമായി എടുക്കുന്നതിൽ നിങ്ങൾക്ക് പരാജയപ്പെട്ട ഒരു കാര്യം അത് തന്നെയാണ്. സ്വന്തം ജീവിതത്തിൻ്റെ കടിഞ്ഞാൺ പലപ്പോഴും സ്നേഹിക്കുന്നവർക്കും താൻ വിശ്വസിക്കുന്നവർക്കൊക്കെ നിങ്ങൾ നൽകുന്നു. അത് ഒരുതരം കഴിവില്ലായ്മയായി മറ്റുള്ളവർ അംഗീകരിച്ചു അല്ലെങ്കിൽ കണ്ടു എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതം നിങ്ങളുടേതാണ്. നിങ്ങൾക്കൊരാളെ സ്നേഹിക്കാം, നിങ്ങൾക്കൊരാളെ വിശ്വസിക്കാം, നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് പോകാം. പക്ഷേ എപ്പോഴും ജീവിതത്തിൻ്റെ ആ ഒരു കടിഞ്ഞാൺ നിങ്ങളുടെ മുമ്പിൽ കിട്ടണം. ആരെയും തോൽപ്പിക്കാനോ ആരെയും വഞ്ചിക്കാനോ ആരിൽ നിന്ന് എന്തെങ്കിലും നേടിയെടുക്കാനോ ഒന്നുമല്ല. ജീവിതത്തിൻ്റെ കടിഞ്ഞാൺ നിങ്ങളുടെ കയ്യിലായാൽ മാത്രമേ ആ ജീവിതം നിങ്ങൾക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അത് നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെടുമ്പോൾ നിങ്ങളുടെ വാക്കിന് വിലയില്ലാതെയാവും, നിങ്ങളുടെ പ്രവൃത്തി നിഷ്പ്രഭമായി പോകും. ജീവിതത്തിൽ താൻ എന്താണെന്നോ, താൻ സ്നേഹിക്കുന്നവരെയൊക്കെ സ്നേഹിക്കാം, ഇഷ്ടപ്പെടുന്നവരെ ഇഷ്ടപ്പെടാം, അതൊക്കെ നിങ്ങളുടെ സ്വാതന്ത്ര്യം തന്നെയാണ്. നിങ്ങൾ ഒരാളെ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്തതൊന്നും ഒരു തെറ്റൊന്നുമല്ല. പക്ഷെ എപ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടേതായൊരു വ്യക്തിത്വം നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. ഒരാൾക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിക്ക് എന്തെങ്കിലും നൽകണമെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും നേടണ്ടേ? ഈ ലോകത്ത് ആരെയെങ്കിലും എപ്പോഴും ഡിപ്പെൻഡ് ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയില്ല. സ്വന്തം കാലിൽ നിൽക്കുക എന്നൊക്കെ പറയുന്നത് പോലെ ഏതൊരു കാര്യത്തിലും നിങ്ങളുടേതായ പോസിറ്റീവായ സമീപനങ്ങളുണ്ടാകണം, നിങ്ങളുടേതായ ഒരു ലക്ഷ്യബോധം ഉണ്ടാകണം. അങ്ങനെയെങ്കിൽ മാത്രമേ ജീവിതത്തിൽ വിജയം വരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. പലപ്പോഴും ഓരോ തീരുമാനങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പോൾ അത് മറ്റുള്ളവരുടെ ഇഷ്ടം പോലെ നടക്കട്ടെ, മറ്റുള്ളവരുടെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾ മാറ്റിവെക്കുന്നു. മറ്റുള്ളവരുടെ ഇഷ്ടം പോലെ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. അതിൽ നിങ്ങളുടേതായ ചില തീരുമാനങ്ങൾ ആവശ്യം വേണ്ടതിനെ ഇല്ലാതാക്കരുത്. മറ്റുള്ളവർക്ക് എന്ത് തോന്നും ഞാനിങ്ങനെ പറഞ്ഞാൽ അവർക്ക് വിഷമമാവില്ലേ? ആളുകൾ പറയുന്നതൊന്നും എല്ലായ്പ്പോഴും ശരിയാവണമെന്നില്ല. നിങ്ങൾക്ക് ആളുകൾ പറയുന്നത് പൂർണ്ണമായും തെറ്റാണെന്ന് ബോധ്യമുള്ളൊരു കാര്യത്തെ പോലും പലപ്പോഴും പല കാര്യങ്ങളെപ്പോലും നിങ്ങൾ മറ്റുള്ളവരോട് എങ്ങനെ നോ പറയുമെന്ന് കരുതി നിങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ അവസാനം എല്ലാം പ്രശ്നമായപ്പോൾ നിങ്ങൾ പറയും, എനിക്കന്നേ അറിയായിരുന്നു, പക്ഷേ നിന്നെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതി ഞാൻ പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ അവർ വീണ്ടും നിങ്ങളെ കുറ്റപ്പെടുത്തുകയാണ്, എങ്കിൽ അന്നത് പറയായിരുന്നില്ലേ? നിങ്ങൾക്ക് ഈശ്വരൻ നൽകിയിരിക്കുന്ന ചില കഴിവുകളും ചില ദീർഘവീക്ഷണങ്ങളും ദീർഘദൃഷ്ടിയൊക്കെ ഈശ്വരൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അത് മനസ്സിൽ വെച്ചുകൊണ്ട് കൃത്യമായ തീരുമാനം, തല പോയാലും വാക്ക് വാക്കായി നിങ്ങൾ മുന്നോട്ടെടുക്കുക, അങ്ങനെ മുന്നോട്ട് പോവുക. നോ പറയേണ്ടിടത്ത് നോ തന്നെ പറയണം. എന്തുകൊണ്ട് ഞാൻ നോ പറഞ്ഞു എന്നുള്ളത് നിങ്ങൾക്ക് വിശദീകരിക്കാം. യെസ് പറയേണ്ടിടത്ത് യെസ് പറയാം. അപ്പോൾ യെസ് ഓർ നോ എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ സ്വയമേവ നിങ്ങളുടെ സ്വതന്ത്ര ബുദ്ധിയാൽ കാര്യങ്ങൾ കൃത്യമായി പറയുക, പഠിക്കുക. അവിടെ നോ പറയാനാണ് നിങ്ങളുടെ ബുദ്ധിയും യുക്തിയും പോസിറ്റീവ് എനർജി നിങ്ങളോട് പറയുന്നുവെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് നോ തന്നെ പറയുക. യെസ് പറയാനുള്ളിടത്ത് യെസ് തന്നെ പറയുക. അങ്ങനെ പോസിറ്റീവായിട്ട് ജീവിതം കൊണ്ടുപോവുക. നിങ്ങൾക്കെല്ലാ അനുഗ്രഹങ്ങളും ഈശ്വരൻ നൽകും.
ധീരമായി മുന്നോട്ട് പോവുക. യെസ്സും നോയും നിങ്ങൾക്ക് ഈശ്വരൻ നൽകിയ അനുഗ്രഹത്തിൽ നിന്ന് കൃത്യമായി പറയുക. അതായത് നോ പറയേണ്ടിടത്ത് നോ പറയാൻ മടിക്കേണ്ട കാര്യമില്ല. പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് മറ്റുള്ളവരെക്കാൾ അറിവും കഴിവും നൽകിയിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നീട് നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും, എനിക്കന്നൊരു നിലപാടെടുത്താൽ മതിയായിരുന്നു എന്നുള്ളത്. അങ്ങനെ എടുക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.